Hi hello, welcome back to our channel. ഇന്നൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പപ്പരങ്ങയെന്നും കപ്പളങ്ങയെന്നും ഓമയ്ക്കയെന്നും ഒക്കെ പറയുന്ന പപ്പായയാണ്. ഇനി അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയോളമാണ് നമ്മളിന്ന് അച്ചാറിടാൻ പോകുന്നത്. ആദ്യം തന്നെ പപ്പായ നന്നായിട്ട് കൊത്തി അരിഞ്ഞ് വെള്ളത്തിൽ കഴുകി വെള്ളം വാർന്ന് വെക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കാന്താരിമുളകുമാണ്. ഇനി പച്ചമുളകാണ് ഉള്ളതെങ്കിൽ അതും എടുക്കാവുന്നതാണ്. കാന്താരിമുളകാണെങ്കിൽ അച്ചാറിടുമ്പോഴേക്കും ഒരു പ്രത്യേക രുചിയുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ കാന്താരിമുളക് എടുത്തിരിക്കുന്നത്. ഇനി ഇത് അച്ചാർ തയ്യാറാക്കാനായിട്ടുള്ള മൺചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും എണ്ണയൊഴിച്ച് എണ്ണയൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും കുറച്ച് മാത്രം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴണ്ടി വന്നു കഴിയുമ്പോഴേക്കും ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടി ചേർത്തും കൊടുക്കുന്നുണ്ട്. ഇനി അതും ഒന്ന് നന്നായിട്ട് ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ച ശേഷമാണ് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഒരു 1/4 കപ്പോളം അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴേക്കും ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് വിനാഗിരി ഒന്ന് തിളച്ച ശേഷമാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ കഷ്ണങ്ങൾ അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് ആ വിനാഗിരിയും പൊടികളുമൊക്കെ ആയൊന്ന് യോജിപ്പിച്ച് ആവശ്യത്തിന് കറിവേപ്പിലയും ഉപ്പ് നോക്കി ആ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പപ്പായ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ വെന്തുടയാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്ന് കടിക്കണ പരുവാകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങയൊക്കെ അച്ചാറിടുന്നതിൻ്റെ ആ ഒരു നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു പപ്പായ അച്ചാറിന്. മാങ്ങ അച്ചാറൊക്കെ ഇഷ്ടമുള്ള എല്ലാവർക്കും ഉറപ്പായി ഈ ഒരു അച്ചാർ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെയുള്ള സിമ്പിൾ സിമ്പിൾ റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. Bye.